ദുബായിയുടെ റോഡുകൾക്ക് സുരക്ഷയുടെ പുത്തൻ മുഖം നൽകിക്കൊണ്ട് ഡെലിവറി ബൈക്ക് റൈഡേഴ്സിനായി കർശന ലൈൻ നിയന്ത്രണങ്ങൾ നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നു. ഗതാഗത നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും അപകടങ്ങൾ കുറയ്ക്കാനുമുള്ള ദുബായ് പോലീസിന്റെയും ആർ ടി എയുടെയും ശ്രദ്ധേയമായൊരു നീക്കമാണിത്. പുതിയ നിയമപ്രകാരം മൂന്നോ അതിലധികമോ ലൈനുള്ള റോഡുകളിൽ ഡെലിവറി റൈഡേഴ്സിന് ഇടതുവശത്തെ രണ്ട് ലൈനുകൾ ഉപയോഗിക്കാൻ അനുവാദമില്ല. എന്നാൽ ഒന്നോ രണ്ടോ ലൈനുള്ള റോഡുകളിൽ ഈ നിയന്ത്രണം ബാധകമല്ല. കഴിഞ്ഞ വർഷം എണ്ണൂറ്റി അമ്പത്തിനാല് ട്രാഫിക് അപകടങ്ങളാണ് ഡെലിവറി റൈഡേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റുമൂലം റിപ്പോർട്ട് ചെയ്തതെങ്കിൽ ഈ വർഷം ഒമ്പതര മാസം പിന്നിട്ടപ്പോൾ തന്നെ അപകടങ്ങളുടെ എണ്ണം തൊള്ളായിരത്തി അറുപത്തിരണ്ടായി വർദ്ധിച്ചു. അമിത വേഗത, പെട്ടെന്നുള്ള ലൈൻ മാറ്റം, മതിയായ അകലം പാലിക്കാതിരിക്കൽ എന്നിവയാണ് ഈ അപകടങ്ങൾ വർദ്ധിക്കാനുള്ള പ്രധാന കാരണം. നിയമം ലംഘിക്കുന്നവർക്ക് കർശന പിഴ ചുമത്തും. ആദ്യ തവണ അഞ്ഞൂറ് ദർഹംസാണ് പിഴ. ഇത് ആവർത്തിച്ചാൽ പിഴ എഴുന്നൂറ് ദർഹംസായി വർദ്ധിക്കും. മൂന്നാമതും നിയമം ലംഘിക്കുന്നവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യും. റോഡ് അപകടങ്ങൾ മൂലമുള്ള മരണവും പരിക്കും കുറയ്ക്കാൻ ഈ നിയന്ത്രണങ്ങൾ സഹായിക്കുമെന്ന വലിയ പ്രതീക്ഷയിലാണ് അധികൃതർ.